ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GEOFF Goodness Today Christian ചാനലിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. എപ്പോഴും ഓർപ്പിക്കാറുള്ളതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്ന ദൈവത്തിൻ്റെ വചനം സദൃശവാക്യങ്ങൾ 21-ാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യമാണ്. രാജാക്കന്മാരുടെ ഹൃദയം യഹോവയുടെ കയ്യിൽ നീർത്തോട് കണക്കെ ഇരിക്കുന്നു, അത് അവൻ തനിക്കിഷ്ടമുള്ളിടത്തേക്കൊക്കെയും അതിനെ തിരിക്കുന്നു. ഓരോ മനുഷ്യൻ്റെയും ഹൃദയം ദൈവത്തിൻ്റെ കൺട്രോളിലാണ് ഇരിക്കുന്നതെന്നാണ് ഈ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ഈ വചനവുമായിട്ട് കണക്ട് ചെയ്ത് ചിന്തിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് അഹശ്വേരോശ് രാജാവ് എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ചാണ്. അഹശ്വേരോശ് രാജാവിൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ ഇസ്രായേലിന് അടിമയായി പിടിച്ചുകൊണ്ടുപോകുന്നവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു മൊർദോഖായി. അദ്ദേഹം വർഷങ്ങൾക്കുള്ളിൽ ആ അഹശ്വേരോശ് രാജാവിൻ്റെ കൊട്ടാരത്തിലെ ഒരു ജോലിക്കാരനായിട്ട് മാറുകയുണ്ടായി. അവിടെ രാജാവിന് കാവൽ നിന്ന പട്ടാളക്കാർ രാജാവിനെ വധിക്കുവാനുള്ള ഗൂഢാലോചന നടത്തിയപ്പോൾ ആ വിവരം മൊർദോഖായി രാജകൊട്ടാരത്തിൽ അറിയിക്കുകയും അവരെ വിസ്തരിച്ചപ്പോൾ അത് ശരിയാണെന്ന് കാണുകയും അവരെ രണ്ടുപേരെയും വധിക്കുകയും ചെയ്യുകയുണ്ടായി. അങ്ങനെ ഒരു സംഭവം അവിടെ മൊർദോഖായിയുടെ നാമത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്നാൽ രാജാവിനെ ആ മരണത്തിൽ നിന്ന്, അല്ലെങ്കിൽ ആ രാജാവിനെതിരെ ഗൂഢാലോചന നടത്തിയവരുടെ കയ്യിൽ നിന്ന് രക്ഷിച്ച മൊർദോഖായിക്ക് പ്രത്യേകിച്ച് അവിടെ ഒരു സമ്മാനമോ പദവിയോ ഒന്നും കൊടുത്തതായിട്ട് കാണുന്നില്ല. പിന്നീട് അവിടെ നടന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, രാജാവ് ഹാമാൻ എന്ന് പറയുന്ന വ്യക്തിയെ ഒരു ഉദ്യോഗക്കയറ്റമെല്ലാം കൊടുത്ത് രാജ്യത്തെ രണ്ടാമനാക്കുവാൻ തക്കവണ്ണം ഇടയാക്കുന്നൊരു സന്ദർഭമുണ്ടായി. അങ്ങനെ ഹാമാൻ ഈ മൊർദോഖായുടെ മുമ്പിലൂടെയൊക്കെ പോകുമ്പോൾ, ഹാമാൻ എന്ന് പറയുമ്പോൾ ഒരു അമാലോക്യനാണ്, ദൈവത്തിന് വെറുപ്പുള്ള ഒരു തലമുറയിൽപ്പെട്ട ഒരു വ്യക്തിയാണ് ഹാമാൻ. അങ്ങനെ ഹാമാൻ അതിലെ പോകുമ്പോൾ ഒരു യഹൂദനായിരുന്ന മൊർദോഖായി അവനെ എഴുന്നേൽക്കുകയോ വണങ്ങുകയോ ചെയ്യുകയുണ്ടായിരുന്നില്ല. ഒരു രാജകൽപ്പന അങ്ങനെ ഉണ്ടായിരുന്നെങ്കിലും താനൊരു യഹൂദനായിരിക്കെ അമാലോക്യനായ ഒരുത്തൻ്റെ മുൻപിൽ തലകുമ്പിടുവാൻ മൊർദോഖായി തയ്യാറായിരുന്നില്ല. ഈ വിവരമറിഞ്ഞ ഹാമാൻ മൊർദോഖായിയെ ഉന്മൂലനാശം ചെയ്യുവാനായിട്ട് തീരുമാനിച്ചു. പക്ഷെ മൊർദോഖായി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഒറ്റയ്ക്ക് കൊല്ലാതെ ആ യഹൂദന്മാരെ ഒന്നടങ്കം ഇവിടുന്ന് ബാബേലിലേക്ക് പ്രവാസികളായിട്ട് പിടിച്ചുകൊണ്ടുപോയ അവിടെ ഇപ്പോൾ താമസിക്കുന്ന രണ്ട് ബാച്ച് അവിടെ നിന്ന് യെരുശലേമിൻ്റെ ദേവാലയം പണിയോടുള്ള ബന്ധത്തിൽ യെരുശലേമിലേക്ക് തിരികെ പോന്നു. ബാക്കി അവിടെ കിടക്കുന്ന ആളുകളിൽപ്പെട്ട ഒരാളാണ് മൊർദോഖായി. ആ മൊർദോഖായിയുടെ വംശത്തെ മുഴുവൻ ഉന്മൂലനാശം ചെയ്യുവാൻ തക്കവണ്ണം അവൻ രാജാവിൻ്റെ അടുക്കൽ ചെന്ന് ആലോചന പറയുകയും, നമ്മുടെ രാജ്യത്തൊരു ജാതി ചിന്നിച്ചെതിരെ കിടക്കുന്നുണ്ട്, അവരുടെ പ്രമാണങ്ങളും നമ്മുടെ പ്രമാണങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ട്, ഞാൻ രാജകൊട്ടാരത്തിലേക്ക് ഇഷ്ടം പോലെ വെള്ളിയും പൊന്നുമെല്ലാം അവരിൽ നിന്ന് പിരിച്ചു വാങ്ങി അങ്ങേക്ക് തരാം, അവരെ ഉന്മൂലനാശം ചെയ്യണമെന്നൊരു കൽപ്പന വാങ്ങി ആ കൽപ്പന നിറവേറ്റുവാനായിട്ട് അവൻ രാജാവിനെ കൊണ്ട് മുദ്ര വെപ്പിച്ച് ഒരു തീരുമാനമുണ്ടാക്കുകയും അങ്ങനെ അത് തുരങ്കങ്ങൾ വഴി, അതായത് അന്ന് ഈ ഓട്ടക്കാരെന്ന് പറയും, കത്ത് കൊണ്ട് കൊടുത്തയക്കുന്ന, അങ്ങനെ കത്ത് എല്ലായിടത്തും പ്രസിദ്ധമാക്കുകയും യഹൂദന്മാരെല്ലാം കൊന്നു മുടിക്കുവാനായിട്ടൊരു ദിവസം നിശ്ചയിക്കുകയും ചെയ്തു. ഈ മൊർദെഖായിയുടെ വളർത്തുമകളായിരുന്ന എസ്തേർ എന്ന് പറയുന്ന രാജ്ഞി, അവൾ രാജ്ഞിയാകുവാൻ തക്കവണ്ണം അന്ന് അഹശ്വേരോശ് രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാജ്ഞി ഈ വിവരമറിയുകയും ഇവരെ രക്ഷിക്കുവാനായിട്ട് ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു സന്ദർഭമുണ്ടായി. മൊർദെഖായി ആണെങ്കിൽ അലറി വിളിച്ചു. അലറിക്കരഞ്ഞുകൊണ്ട് അവൻ രാജകൊട്ടാരത്തിന് വെളിയിൽ രട്ടെടുത്തുകൊണ്ട് അവൻ നടന്നു. യഹൂദന്മാരുടെ അടുത്തെല്ലാം കൂട്ട നിലവിളിയുണ്ടായി. അങ്ങനെ അവർ നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ യഹൂദന്മാരെ രക്ഷിക്കുവാനായിട്ട് അഹശ്വേരോശ് രാജാവിനെ കാണുവാനായിട്ട് എസ്തേർ രാജ്ഞി രാജകൊട്ടാരത്തിൽ അവളുടെ രാജാവിൻ്റെ അടുക്കൽ പോകാനുള്ള തീരുമാനമെടുത്തു. രാജാവ് വിളിക്കാതെ അങ്ങോട്ട് ചെല്ലുന്നത് തല പോകുന്ന അപകടകരമായ ഒരവസ്ഥയാണ്. എങ്കിലും തൻ്റെ ജാതിയുടെ രക്ഷയ്ക്ക് വേണ്ടി അവൾ ജീവൻ പണയം വെച്ച് രാജാവിൻ്റെ അടുക്കൽ ചെല്ലുവാൻ തക്കവണ്ണം തീർന്നു. രാജാവിന് അവളോട് കൃപ തോന്നി. എസ്തേർ രാജ്ഞിയെ, നിൻ്റെ ആഗ്രഹം എന്താണ്? അത് രാജ്യത്തിൻ്റെ പകുതിയാണെങ്കിൽ പോലും ഞാൻ നിനക്ക് തരാമെന്ന് രാജാവ് അറിയിക്കുകയും അങ്ങനെ ആ രാജാവിൻ്റെ അടുക്കൽ അവളൊരു വിരുന്ന് ഒരുക്കിയിട്ടുണ്ട്, അതിന് വരണമെന്ന് പറയുകയും അതിനായിട്ട് ആ വിരുന്നിനായിട്ട് ഹാമാനെ വിളിക്കുകയും ചെയ്തു. ഹാമാന് വലിയ സന്തോഷമായി. എസ്തേർ രാജ്ഞി ഒരുക്കിയിരിക്കുന്ന വിരുന്നിൽ ഹാമാനെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ, രാജാവിനെ കൂടാതെ. അങ്ങനെ അവൻ വിരുന്നിന് പോവുകയും വിരുന്ന് കഴിഞ്ഞ് തിരികെ വരുമ്പോൾ മൊർദെഖായി അവിടെ തന്നെ കുമ്പിടാതെ, ഇത്രയും പ്രശ്നമുണ്ടായിട്ടും യഹൂദന്മാർക്ക് വധഭീഷണി ഉണ്ടായിട്ടും കുമ്പിടാതിരിക്കുന്നത് കണ്ടപ്പോൾ അവന് സഹിക്കുവാനായിട്ട് കഴിഞ്ഞില്ല. അവൻ വീട്ടിൽ ചെന്നിട്ട് തൻ്റെ ഭാര്യയോടും തൻ്റെ സുഹൃത്തുക്കളോടെല്ലാം ചോദിച്ചു, അവനവിടെ ഇരിക്കുന്നിടത്തോളം കാലം എൻ്റെ മനസ്സിനൊരു സ്വസ്ഥത കിട്ടുകയില്ല, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ തന്നെ അവർ പറഞ്ഞു, ഇന്ന് രാത്രിയിൽ തന്നെ ഒരു കഴുമരം തീർക്കുക, അവൻ രാജ്യത്തെ രണ്ടാമനായ വ്യക്തിയാണ്, ആ കഴുമരത്തിൽ അവനെ തൂക്കിക്കളയുക എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വലിയ കഴുമരം അന്ന് രാത്രിയിൽ തന്നെ അവൻ്റെ പദവിയും അവൻ്റെ ആ എന്താ പറയുന്നത് സ്ഥാനവുമെല്ലാം വെച്ചുകൊണ്ട് അവനതിന് കൽപ്പന കൊടുക്കുകയും അന്ന് രാത്രിയിൽ തന്നെ ഒരു വലിയ കഴുമരം അവിടെ ഉണ്ടാക്കുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ ഈ കഴുമരത്തിൽ മൊർദെഖായിയെ തൂക്കിക്കൊല്ലുവാനായിട്ട് അനുമതി വാങ്ങണമെന്നുള്ള ചിന്തയോടുകൂടി അങ്ങനെ ആ കഴുമരം ആ രാത്രിയിൽ തീർക്കപ്പെടുകയാണ്. പക്ഷേ അന്ന് രാത്രിയിൽ നടന്ന മറ്റൊരു സംഭവം എന്ന് പറയുന്നത്, രാജാവിന് ഉറക്കം വരുന്നില്ല. രാജാവിന് ഉറക്കം വരാതിരുന്നു കഴിഞ്ഞാൽ കഥ കേൾപ്പിക്കുവാനായിട്ടുള്ള നർമ്മങ്ങൾ പറയുന്ന ആളുകൾ അവിടെയുണ്ട്, കൊട്ടാരം നർത്തകിമാരുണ്ട്, പല മാർഗങ്ങളൊക്കെ അവിടെയുണ്ട്. പക്ഷേ രാജാവിന് ഉറക്കം വരാതെ രാജാവ് കിടന്ന് പ്രയാസപ്പെട്ടപ്പോൾ രാജാവിന് തോന്നി രേഖാശാല ഓഫീസ് മുറിയൊന്ന് പരിശോധിക്കണം.
അങ്ങനെ ഓഫീസ് മുറി പരിശോധിക്കുവാനായിട്ട് രാജാവ് രാത്രിയിൽ ഓഫീസ് മുറിയിലേക്ക് പോവുകയാണ്. ഇവിടെയാണ് നാം വായിച്ചു കേട്ട വേദവചനത്തിൻ്റെ പ്രത്യേകമായ ഒരു ഭാഗം അതിൻ്റെ ക്രിയ നടത്തുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. രാജാക്കന്മാരുടെ ഹൃദയം യഹോവയുടെ കയ്യിൽ നീർത്തോട് കണക്കേയിരിക്കുന്നു. നമ്മൾ ഈ പൈപ്പെല്ലാം ഇറങ്ങുന്നതിന് മുമ്പ് തോടുകൾ വഴിയാണല്ലോ വെള്ളമെല്ലാം വാഴയ്ക്കും തെങ്ങിനുമെല്ലാം തിരിച്ചു വിട്ടുകൊണ്ടിരുന്നത്. അതുപോലെ ഒരു മനുഷ്യൻ്റെ ഹൃദയം ദൈവത്തിൻ്റെ കയ്യിൽ നീർത്തോട് കണക്കിരിക്കുക, ദൈവത്തിനത് തിരിക്കുവാനായിട്ട് സാധിക്കും. അങ്ങനെ രാജാവിന് ഉറക്കം കൊടുക്കാതെ ദൈവം രേഖാശാലയിലേക്ക് അവനെ കൊണ്ടുപോവുകയും ദിനവൃത്താന്ത പുസ്തകം, ഓരോ ദിവസവും നടക്കുന്ന കാര്യങ്ങൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന പുസ്തകം രാജാവ് പരിശോധിച്ച് നോക്കുകയും അങ്ങനെ പുസ്തകം പരിശോധിച്ച് നോക്കിയപ്പോൾ മൊർദോഖായി എന്ന് പറയുന്ന ഒരു വ്യക്തി തൻ്റെ ജീവന് അപകടകരമായി സംസാരിച്ച രണ്ട് വ്യക്തികളെ കാണിച്ചു കൊടുക്കുകയും അവരിൽ നിന്ന് തന്നെ രക്ഷിക്കുകയും ചെയ്തതായിട്ട് കണ്ടെത്തി. എന്നാൽ പകരമായിട്ട് മൊർദോഖായിക്ക് ഒരു സമ്മാനമോ ഒരു പ്രതിഫലമോ ഒന്നും കൊടുത്തതായിട്ട് അവരുടെ രേഖയിൽ കണ്ടില്ല. അങ്ങനെ രാജാവ് അത് പരിശോധിച്ചതിന് ശേഷം രാവിലെ വീട്ടിൽ വന്ന്, രാത്രിയിൽ വീട്ടിൽ കൊട്ടാരത്തിൽ വന്ന് കിടന്ന് ഉറങ്ങി. പിറ്റേന്ന് രാവിലെ മൊർദോഖായിയെ കൊല്ലുവാനുള്ള അനുമതി വാങ്ങുവാൻ തക്കവണ്ണം കഴിമരം തീർത്ത ഹാമാൻ കൊട്ടാരത്തിൻ്റെ പ്രാകാരത്തിൽ വന്നു നിന്നു. രാജാവ് ചോദിച്ചു, ആരാണ് അവിടെ നിൽക്കുന്നത്? അപ്പോൾ ഹാമാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഹാമാനോട് അകത്ത് വരാനായിട്ട് പറഞ്ഞു. അപ്പോൾ രാജാവ് ചോദിച്ചു ഹാമാനോട്, ഹാമാനെ, രാജാവ് ബഹുമാനിക്കാനിരിക്കുന്ന പുരുഷൻ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു. അപ്പോൾ രാജാവ് ഇവനെ ആയിരിക്കും രാജാവ് ബഹുമാനിക്കാൻ പോകുന്നതെന്ന് വിചാരിച്ചുകൊണ്ട്, തലേദിവസം എസ്തർ രാജ്ഞി വിരുന്നിന് വിളിച്ചിട്ടുണ്ടല്ലോ, ഇവനെ ആയിരിക്കും ബഹുമാനിക്കാനായിട്ട് പോകുന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് പറഞ്ഞു, അവനെ രാജാവിൻ്റെ കിരീടം വെച്ചുകൊണ്ട്, രാജാവിൻ്റെ വസ്ത്രം ധരിപ്പിച്ചുകൊണ്ട്, രാജവസ്ത്രം ധരിപ്പിച്ചുകൊണ്ട് കൊട്ടാരത്തിൻ്റെ തെരുവീഥികളിലൂടെ രാജാവ് ബഹുമാനിക്കാനിരിക്കുന്ന പുരുഷനെ എങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞ് ഏറ്റവും നല്ല കൊട്ടാരത്തിലെ ഏറ്റവും ജനങ്ങളോട് കൂടെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് പറഞ്ഞു, നീ ഇതെല്ലാം പോയി മൊർദോഖായിക്ക് ചെയ്യുവാനായിട്ട് പറഞ്ഞു. മൊർദോഖായിക്ക് കഴിമരം തീർത്ത് മൊർദോഖായിയെ കൊല്ലുവാൻ അനുമതി വാങ്ങാൻ വന്ന ഹാമാൻ ഇപ്പോൾ ഇതാ മൊർദോഖായിയെ ഉയർത്തി അവനെ രാജാവ് ബഹുമാനിക്കുന്നവനാണെന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുവാൻ തക്കവണ്ണമുള്ള ഒരു ക്രമീകരണം ഏർപ്പെടുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മൾ ആ സംഭവമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ മൊർദോഖായിയെ കൊല്ലുവാൻ ഉപയോഗിച്ച അതേ കഴുമരത്തിൽ ഹാമാൻ തൂക്കപ്പെടുന്നതും അതിനുള്ള പിറ്റേന്നുള്ള വിരുന്നിൽ ഈ കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നത് എസ്തേറിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര, പ്രിയ സഹോദരി, നമുക്കെതിരെ ഇതുപോലെ മനുഷ്യനും പിശാചും പലവിധമായിട്ടുള്ള കുരുക്കുകളും കെണികളും എല്ലാം ഒരുക്കി വയ്ക്കുമ്പോൾ അവരുടെ ഹൃദയങ്ങളെ തിരിക്കുവാൻ, അവരുടെ വഴി മാറ്റി വിടുവാൻ തക്കവണ്ണം നമ്മുടെ സർവശക്തനായ ദൈവം മതിയായവനാണ്. അവനറിയാം തൻ്റെ ജനത്തെ എങ്ങനെ രക്ഷിക്കണം. തൻ്റെ ജനത്തിനെതിരെ കരുക്കൾ നീക്കിയിരിക്കുമ്പോൾ, കുരുക്കുകൾ കുരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ, കഴിമരങ്ങൾ തീർക്കപ്പെട്ടിരിക്കുമ്പോൾ അതിൽ നിന്നെല്ലാം വിടുവിക്കുവാൻ തക്കവണ്ണം സർവശക്തനായ ദൈവം ഉറക്കം കൊടുക്കാതിരിക്കേണ്ടിടത്ത് ഉറക്കം കൊടുക്കുകയും ഹൃദയത്തെ തിരിക്കേണ്ടിടത്ത് ഹൃദയത്തെ തിരിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നാം ഒരു അപേക്ഷ കൊടുത്തൊരു ഓഫീസിൽ കാത്തിരിക്കുന്ന വ്യക്തിയായിരിക്കാം, നമ്മുടെ കുഞ്ഞുങ്ങളുടെ സർട്ടിഫിക്കറ്റ് കിട്ടാതെ വിഷമിച്ചിരിക്കുന്ന വ്യക്തികളായിരിക്കാം. എന്നാൽ മേലധികാരികളുടെ ഹൃദയത്തെ നമുക്ക് അനുകൂലമായി തിരിക്കുവാൻ തക്കവണ്ണം സർവശക്തനായ ഒരു ദൈവം ഇന്നും ജീവിക്കുന്നതിനായിട്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. കാരണം എസ്തേറിൻ്റെ പുസ്തകം നാം പഠിക്കുമ്പോൾ മൊർദോഖായിക്ക് വേണ്ടി രാജാവിന് ഉറക്കം കൊടുക്കാതെ പിറ്റേന്ന് അവനെ കഴുമരത്തിൽ തീർത്ത് കളയേണ്ടതാണ്. എന്നാൽ പിറ്റേന്ന് അവൻ മാനിക്കപ്പെടുകയും അവൻ രാജ്യത്തെ രണ്ടാമനായിട്ട് ഉയർത്തപ്പെടുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ കർത്താവ് വാക്കുമാറാത്ത ദൈവമാണ്. നമുക്ക് വേണ്ടി കരുതുന്ന, രാത്രിയിലും പകലിലും നമുക്ക് വേണ്ടി വിചാരിക്കുന്ന ഒരു ദൈവമുണ്ട്. നമുക്ക് വേണ്ടി ശത്രു കെണികളെ തീർക്കുമ്പോൾ ആ കെണികളിൽ നിന്ന് നമ്മെ വിടുവിക്കുവാൻ തക്കവണ്ണം നമ്മുടെ കർത്താവ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ഓരോ മനുഷ്യൻ്റെ ഹൃദയത്തെ അനുകൂലമാക്കി തിരിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ നമ്മുടെ സർട്ടിഫിക്കറ്റുകളോ നമുക്ക് അനുകൂലമായിട്ട് കിട്ടേണ്ട സ്ഥാനക്കയറ്റങ്ങളോ ഒക്കെ മുടങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ നാം ദൈവത്തിൻ്റെ സന്നിധിയിലിരുന്ന് ആ മേലധികാരികളുടെ ഹൃദയം നമുക്ക് അനുകൂലമായി തിരിക്കേണ്ടതിനായിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ദൈവം നമുക്ക് വേണ്ടി അവരുടെ ഹൃദയത്തെ തിരിച്ച് കാര്യം സാധിപ്പിച്ചു തരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. കഴിഞ്ഞ പകലിലും എൻ്റെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ അങ്ങനെ നടന്നത് എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞു. രാത്രിയിലല്ല, പകലിലാണ്. ചില സർട്ടിഫിക്കറ്റുകളുള്ള ബന്ധത്തിലെല്ലാം ദൈവം കരുണ കാണിച്ചത് എനിക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് ഇനി വചനം കേൾക്കുന്ന നമ്മെ ഓരോരുത്തരെയും ദൈവം ഈ നിലയിൽ സഹായിക്കുന്നവനാണ് എന്ന് നാം തിരിച്ചറിഞ്ഞുകൊള്ളുക. നമ്മുടെ ഏത് പ്രതിസന്ധികളിലും എത്ര കഠിന ഹൃദയന്മാരെയും നമുക്ക് അനുകൂലമായിട്ട് തിരിക്കുവാൻ തക്കവണ്ണം ശക്തിയുള്ളൊരു ദൈവത്തിൻ്റെ വകയായിട്ടാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് ഈ വചനത്തെ കേൾക്കുമ്പോൾ രാജാക്കന്മാരുടെ ഹൃദയം യഹോവയുടെ കയ്യിൽ നീർത്തോട് കണക്കേയിരിക്കുന്നു, അവൻ തനിക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെയും അതിനെ തിരിക്കുന്നു. എത്ര കഠിന ഹൃദയന്മാരെയും നമുക്ക് അനുകൂലമായി തിരിക്കുവാൻ തക്കവണ്ണം ഒരു സർവശക്തനായ ദൈവം നമ്മുടെ പിതാവായിട്ടുണ്ട്. അതുകൊണ്ട് ആ ദൈവത്തിൻ്റെ മുമ്പാകെ നമുക്ക് നമ്മെ തന്നെ താഴ്ത്താം, നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്വർഗീയ നല്ല പിതാവായ ദൈവമേ, ഈ അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായിട്ട് ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന കർത്താവേ, ഒരു അനുഗ്രഹിക്കപ്പെട്ട ദിവസം ഞങ്ങൾക്ക് തന്നതോർത്ത് ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഇന്ന് വചനം കേട്ട അങ്ങയുടെ മക്കളെല്ലാം അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. അവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് അടിയനറിയില്ല. എന്നാൽ കർത്താവെ, തടഞ്ഞു കിടക്കുന്നതായിട്ടുള്ള വഴികൾ കർത്താവെ, അടഞ്ഞു കിടക്കുന്നതായിട്ടുള്ള വഴികളെല്ലാം തുറക്കുവാൻ തക്കവണ്ണം കഴിവുള്ളൊരു ദൈവം ജീവിക്കുന്നതിനായിട്ട് സ്തോത്രം. ഞങ്ങൾക്ക് കർത്താവെ ആവശ്യപ്രകാരം കിട്ടേണ്ടതായിട്ടുള്ള നന്മകൾ ശത്രു എവിടെയൊക്കെ അത് മറച്ചു വെച്ചിരിക്കുന്നോ അതെല്ലാം ഞങ്ങളുടെ അടുക്കൽ വന്നു ചേരുവാൻ തക്കവണ്ണം കർത്താവ് ഞങ്ങളെ സഹായിക്കണമേ. അതിനായിട്ട് ഞങ്ങളോട് കരുണ കാണിക്കണമേ കർത്താവെ. രാജാക്കന്മാരുടെ ഹൃദയം യഹോവയുടെ കയ്യിൽ നീർത്തോട് കണക്കിയിരിക്കുന്നു, അങ്ങേക്ക് തിരിക്കുവാൻ കഴിയില്ലോ. ശത്രുവിനെ ഞങ്ങൾക്ക് അനുകൂലമായി തിരിക്കുവാൻ തക്കവണ്ണം ഞങ്ങൾ ദൈവത്തിൻ്റെ വകയായി തീർന്നതുകൊണ്ട് മാത്രം ഞങ്ങളെ പകയ്ക്കുന്ന മേലധികാരികളുണ്ട് കർത്താവെ. അവരുടെ ഹൃദയം ഞങ്ങൾക്ക് അനുകൂലമായി തിരിക്കുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം അവർക്ക് ഉറക്കം കൊടുക്കാതെ കർത്താവ് ഇടപെട്ടുകൊള്ളുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഇന്ന് വചനം കേട്ട ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ കർത്താവേ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ഓരോരുത്തരോടും കർത്താവ് കരുണ കാണിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ വ്യൂവേഴ്സിനെയും കർത്താവ് അനുഗ്രഹിക്കണമേ കർത്താവ്. ഇന്നത്തെ ദിവസം ഏറ്റവും അനുഗ്രഹകരമാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവിടുന്ന് അടിയങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായിട്ട് സ്തോത്രം. മഹത്വം എടുത്താട്ടെ. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച ഞങ്ങളുടെ രക്ഷിതാവും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.